ജിന്റോ ചേട്ടന് മരുന്ന് കൊടുക്കുന്ന കാര്യം നിങ്ങൾ ആരും ചർച്ച ചെയ്യുന്നില്ല. അറിയാമോ നിങ്ങൾക്ക്? ഞാൻ അതിനകത്തുള്ളപ്പോൾ ജിന്റോ ചേട്ടൻ മരുന്ന് കഴിക്കുന്നുണ്ട്. അത് എന്തിന്റെ മരുന്നാണെന്ന്
സിബിൻ ഇറങ്ങിയ ടൈമിൽ ഞങ്ങളൊരു കോൺട്രവേഴ്സി കേട്ടിരുന്നു, ലൈക്ക് മാഷിന് എന്തോ പ്രിസ്ക്രൈബ്ഡ് അല്ലാത്ത മെഡിസിൻ തരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഒരിക്കലുമില്ല, അവർ സപ്പോർട്ട് ചെയ്യില്ല. നിങ്ങൾ സത്യസന്ധതയോടെ പറയാം, ഞാൻ അവിടെ നിന്ന് ഗെയിം കളിച്ച ആളാണ്.
അല്ല, സിബിൻ ഇറങ്ങുന്നതിൽ ആ ഗുളികൾക്ക് ഒരു പ്രാധാന്യം.
Guys, it's me Danny. അപ്പം നമ്മൾ ബിഗ് ബോസ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഒരു മൂന്നാലാഴ്ച മുമ്പ് ഒരു ചർച്ചയായൊരു വിഷയം എന്ന് പറഞ്ഞാൽ മെഡിസിൻ, ജിന്റോൻ്റെ മെഡിസിൻ. കാരണം നല്ല സ്ട്രോങ് ആയിട്ട് കളിച്ചുകൊണ്ട് വരുന്ന ആൾ പെട്ടെന്ന് അങ്ങ് ഡൗൺ ആവുന്നു, ഉറക്കം തൂങ്ങുന്നു, പിന്നെ പുള്ളിക്ക് എന്തോ ഭയങ്കര സൈലൻ്റ് ആയിട്ട് പോകുന്നു. ഭയങ്കര ചർച്ചയായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അവസാനം പിന്നെ കുറേ ആൾക്കാർ, കുറേ യൂട്യൂബേഴ്സ്, ഫേമസ് ആയിട്ടുള്ള കുറച്ച് യൂട്യൂബേഴ്സൊക്കെ ഇരുന്നിട്ട് വീഡിയോ എടുത്തിട്ട് അമ്മയെ വിളിക്കുന്നു, കാര്യങ്ങൾ സംസാരിക്കുന്നു, മോനുണ്ടായ മാറ്റങ്ങൾ ചോദിക്കുന്നു. ഓക്കെ, ഇത് സോഷ്യൽ മീഡിയ സംസാരമായതിനു ശേഷമായിരിക്കണം ആ അമ്മ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അത് കഴിഞ്ഞിട്ടായിരിക്കാം പ്രമുഖരായിട്ടുള്ളവരൊക്കെ വിളിച്ച് കുറേ ചർച്ചകളൊക്കെ ചെയ്യുന്നു. അത് സംബന്ധമായിട്ട് ആ ഷോയിൽ തന്നെ ഉണ്ടായ ഒരു അദ്ദേഹം ഇൻ്റർവ്യൂവിലൊക്കെ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ക്ലിപ്പും കാര്യങ്ങളൊക്കെ വെക്കാം. അതിനു മുമ്പ് വീഡിയോ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, പിന്നെ പുതിയതായിട്ട് വന്നൊരു സബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോവാം.
ഉറപ്പായിട്ടുണ്ടാവും. ജിന്റോ ചേട്ടന് മരുന്ന് കൊടുക്കുന്ന കാര്യം നിങ്ങൾ ആരും ചർച്ച ചെയ്യുന്നില്ല. അറിയാമോ നിങ്ങൾക്ക്? ഞാൻ അതിനകത്തുള്ളപ്പോൾ ജിന്റോ ചേട്ടൻ മരുന്ന് കഴിക്കുന്നുണ്ട്. അത് എന്തിന്റെ മരുന്നാണെന്ന് ജിന്റോ ചേട്ടനും അറിയില്ല. അപ്പൊ ജിന്റോ ചേട്ടൻ ഒരു പെർട്ടിക്കുലർ മരുന്ന് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോ ഇന്ന മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ലാൽ സാറിന്റെ എപ്പിസോഡാണെന്ന് ലാൽ സാർ പറഞ്ഞു, ജിന്റോ ഞങ്ങൾ തരുന്ന മരുന്ന് കഴിച്ചാൽ ജിന്റോയ്ക്ക് ആവശ്യമുള്ള മരുന്ന് ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, ഞങ്ങൾ തരുന്ന മരുന്ന് കഴിക്കൂ. ആ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന കാലയളവിലൊക്കെ അദ്ദേഹത്തിന്റെ എനർജി നിങ്ങൾ നോക്കിയത് അദ്ദേഹം വളരെ വീക്കാണ്.
അതെ, അദ്ദേഹം ഭയങ്കര വീക്കാണ്. ഈ ബിഗ് ബോസിൻ്റെ ഡേ 1 മുതൽ 100 ഡേ വരെ ലൈവ് കണ്ട ഒരാളാണ് ഞാനാ. ഒന്നോ രണ്ടോ മൂന്നോ എപ്പിസോഡ് ചിലപ്പം വിട്ടുപോയതായിരിക്കാം, പോയിട്ടുണ്ട്. ആ ഞാൻ പറയുന്നത് ജിന്റോൻ്റെ മാത്രമല്ല, അവിടുത്തെ ഏത് ആൾക്കാരുടെ കാര്യങ്ങൾ ചോദിച്ചാലും A to Z കാര്യങ്ങൾ എനിക്കറിയാം. ഈ ജിന്റോ വന്നതിൻ്റെ ഫസ്റ്റ് വീക്കിൽ തന്നെ കിടന്ന് ഉറക്കം തൂങ്ങുന്ന കാര്യങ്ങൾ A to Z കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. പിന്നെ സിഗരറ്റ് വലിക്കാൻ പോകുന്ന റൂമിൽ കിടന്നുറങ്ങുന്നതും അവിടെ കിടന്ന് എന്തിനെ ലാലേട്ടൻ വന്നാൽ പോലും കിടന്ന് ഉറങ്ങിയ ടീമാണ്, വിഷുവിന് വരെ കിടന്നുറങ്ങിയ ടീമാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഇദ്ദേഹം ഇത് എന്താ ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. സത്യത്തില ജിന്റോയ്ക്ക് വ്യക്തമായിട്ട് എല്ലാവരെയും പഠിച്ചിട്ട് തന്നെ അയാൾ ആ ഷോയ്ക്ക് പോയത്. ഒരു ഇത്ര ദിവസം കഴിഞ്ഞപ്പോൾ അയാൾക്ക് തന്നെ ചില കാര്യങ്ങളും ചില ഇന്ത്യകളൊക്കെ കിട്ടിയിട്ടുണ്ട്. മീൻസ് അയാൾക്ക് അത്യാവശ്യം നല്ല സപ്പോർട്ടുണ്ടെന്ന്. പിന്നെ അദ്ദേഹം നോക്കിയിട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഹെൽത്ത്, കാരണം ഒരു ഹെൽത്ത് വിഷയം ഉണ്ടായി ഞാൻ ഇവിടുന്ന് ഷോയിന്ന് പോകരുത് എന്ന് അദ്ദേഹത്തിന് നിർബന്ധം ഉണ്ടായിരുന്നു. അത് ആർക്കും വേണമെങ്കിലും മനസ്സിലാക്കാം, ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാം. ജിന്റോനെ അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ആർക്കും. അപ്പം ഇദ്ദേഹം ഈ ഒരു കാര്യം സംസാരിച്ചു. അത് പിന്നെ സോഷ്യൽ മീഡിയ അങ്ങോട്ട് ചർച്ച ചെയ്യാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് കുറേ വലിയ വലിയ അണ്ണന്മാരൊക്കെ എടുത്തിട്ട് അതിനെ എടുത്ത് അങ്ങ് വലിയ സംഭവമാക്കി കളഞ്ഞു. അമ്മയെ വിളിക്കുന്നു, അമ്മയെ വിളിച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ തിരക്കുന്നു. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാം. അത് കഴിഞ്ഞിട്ട് വിന്നറായതിനു ശേഷം ജിന്റോ ഇറങ്ങിയിട്ട് ജിന്റോയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ജിന്റോ മാഷേ നമസ്കാരം. എൻ്റെ പേര് അജയ്, കലാടി ബോഡി ക്രാഫ്റ്റിൽ നിന്നാണ്, മാഷിന്റെ സ്റ്റുഡൻ്റ് ആണ്.
ആ യെസ്. ആ ആ ആ
എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, സിബിൻ ഇറങ്ങിയ ടൈമിൽ ഞങ്ങളൊരു കോൺട്രവേഴ്സി കേട്ടിരുന്നു, ലൈക്ക് മാഷിന് എന്തോ പ്രിസ്ക്രൈബ്ഡ് അല്ലാത്ത മെഡിസിൻ തരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഒരിക്കലുമില്ല. ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമില് അവരെ എല്ലാവരും ഒരുപോലെ കാണണം. ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയും, ഒരാരും അവർ സപ്പോർട്ട് ചെയ്യില്ല. നിങ്ങൾ സത്യസന്ധതയോടെ പറയാം, ഞാൻ അവിടെ നിന്ന് ഗെയിം കളിച്ച ആളാണ്.
അല്ല, സിബിൻ ഇറങ്ങുന്നതിൽ ആ ഗുളികൾക്ക് ഒരു പ്രാധാന്യമുണ്ട്.
അത് സിബിന് കൊടുത്തു, സിബിന് കൊടുത്തു.
അതുപോലെ സിബിൻ പറഞ്ഞ അതെ.
സിബിന് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു, അതുപോലെ ജിന്റോ മാഷിനും കൊടുക്കുന്നുണ്ടെന്നാണ് അതിൽ പറഞ്ഞത്.
അപ്പൊ ആള് ചോദിച്ചത് സിബിന് കൊടുത്തു, സിബിൻ പുറത്താകാൻ കാരണം ഗുളികയാ. അതുപോലെ ജിന്റോയ്ക്ക് അവർ ഗുളിക തന്നിട്ടുണ്ടോ?
സിബിന് കൊടുത്തോ കൊടുത്തില്ലെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് തന്നിട്ടില്ല. എനിക്ക് തന്നത് അവിടെ ആ കൂടി എനിക്ക് കാരണം വെച്ചാൽ അവിടെ ടാസ്ക് ഒക്കെ വരുമ്പോ നല്ല പെയിൻ വരും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? കാരണം ഞാൻ കൂടുതൽ ഇടി കൊള്ളാറുള്ളൂ, കൊടുക്കാറില്ല. ഞാൻ കൊടുത്താൽ പിന്നെ ഞാൻ അവിടെ എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ മാക്സിമം കൊള്ളാന്നേ ചെയ്യാറുള്ളൂ. അപ്പൊ പെയിൻ വരും, പെയിൻ കില്ലർ തരും. പെയിൻ കില്ലർ തരുമ്പോൾ എനിക്കത് വായിച്ചൊക്കെ അറിയാം പെയിൻ കില്ലർ ആണെന്നുള്ളത്. അത്യാവശ്യം നോളജ് എനിക്കുണ്ട്. പിന്നെ എനിക്ക് തന്നെ അവിടുന്ന് ബി കോംപ്ലക്സ് ടാബ്ലറ്റാണ്. അതെനിക്ക് വായിൽ സാധാരണ ബി കോംപ്ലക്സ് കഴിക്കുന്നത് വായിൽ പുണ്ണുണ്ടാവും, വയറ് കംപ്ലൈൻ്റ് ആവും. അപ്പൊ അത് രണ്ടും എനിക്ക് തന്നിട്ടുള്ളൂ. അത് രണ്ടും നല്ല ടാബ്ലറ്റാണ്. പിന്നെ ഗ്യാസിന്റെ ഗുളിക കേട്ടോ, ടാബ്ലറ്റ് മാത്രം തന്നു.
ഗ്യാസിന്റെ ഗുളികയെ പറ്റി പറഞ്ഞപ്പോ ജാൻമണിക്ക് എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നല്ലേ?
അത് ടോപ്പാണ്.
ഗ്യാസിന്റെ ഗുളിക.
അല്ലാതെ എനിക്കത് അറിയില്ല. ബിഗ് ബോസ് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എല്ലാവർക്കും നല്ല രീതിയിൽ ചെയ്തു.
അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ A to Z കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ പുറത്ത് എന്തൊക്കെ ചർച്ചകളാണ് നടന്നത്. ജിന്റോയ്ക്ക് ഇങ്ങനെ കൊടുത്തു, അങ്ങനെ കൊടുത്തു, മറ്റേ കൊടുത്തു, ജിന്റോ ഡൗൺ ആയി. ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിന് ഹെൽത്ത്, അദ്ദേഹത്തിന് ഈ ഷോയിൽ ഒരു പ്രശ്നം ഉണ്ടായ അയാൾക്ക് പോകരുത്, ഒരു വയ്യാതെ വന്നിട്ട് അയാൾക്ക് പോകരുത്, അയാൾ സൈലൻ്റായിട്ട് കളിച്ചത് തന്നെയാന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. പിന്നെ അത് ഊതിപ്പെരുപ്പിച്ച് വലിയ രീതിയാക്കുന്നത് ആ അമ്മ എടുത്ത് ചെന്നിട്ട്, ഒന്നാമത് പ്രായം ചെന്ന രണ്ട് വ്യക്തികളവർ, അവരടുത്ത് ചെന്ന് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പം അവർക്ക് ടെൻഷൻ അടിക്കുമല്ലയോ. മകൻ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്, ഇന്ന പുറത്തിറങ്ങിയ ഒരു വ്യക്തിക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് ടെൻഷൻ അടിക്കുമല്ലോ. വിളിച്ചിട്ട് എന്തൊക്കെയാണ് ചോദിക്കുന്നത്, ചുണക്കുട്ട എന്ന് വെച്ചാൽ നല്ല ചുണക്കുട്ടനായിരുന്ന ജിന്റോ പെട്ടെന്ന് അങ്ങ് ഡൗൺ ആവുന്നു. അപ്പോൾ ഇതൊക്കെ വിളിച്ച് ഫോണിൽ കൂടെ ക്യാമറയും ഫ്രണ്ടിൽ വെച്ച് ഫോണിൽ കൂടെ ഇരുന്ന് ഓരോ കാര്യങ്ങളും അമ്മയോടൊക്കെ ഇങ്ങനെ പറയുന്നു. പാവം പിടിച്ചവരതിൻ്റെ മാറി അവർക്ക് ഈ എന്താ പറയുന്നത്, ടെൻഷൻ അടിച്ച് എന്തെങ്കിലും പറ്റിയുള്ള അവസ്ഥ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്. കണ്ടന്റ് ഉണ്ടാക്കുന്നതിനൊരു ഇതുണ്ട്. ഇപ്പൊ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായില്ലേ? സത്യം പറയാലോ, ഓരോ സത്യാവസ്ഥകളും ഇങ്ങനെ എടുത്തെടുത്തെടുത്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങൾ പറയടാ ഷോ ഒക്കെ കഴിഞ്ഞില്ലടാ, പിന്നെ നീ എന്തിനാ വന്ന് ഇങ്ങനെ ഇരുന്ന് നിങ്ങളുടെ ഭാഷയെ പറഞ്ഞാൽ ഇരുന്ന് കുണയ്ക്കുന്നേ എന്ന് വേണമെങ്കിൽ നീയൊക്കെ പറയും. കഴിഞ്ഞില്ലേടാ മോനെ, നീ വിട്ടിട്ട് പോകുന്നുള്ള രീതി നിങ്ങൾ സംസാരിക്കും. പക്ഷെ ഇത് ചർച്ച ചെയ്തൊരു കാര്യങ്ങളാണ്. ഞാനൊരു കാര്യം പറയാം, വിവരമുള്ള ജനങ്ങൾ ഇവിടെ ഞാൻ സംസാരിക്കുന്ന അല്ലാത്തവന്മാർക്ക് വേണമെങ്കിൽ എന്നെ തന്തയ്ക്ക് വിളിച്ചിട്ട് പോകാം. അവരോടൊരു കാര്യം എനിക്ക് പറയാനുള്ളൂ, അടുത്ത വർഷവും കാണുമ്പോഴും ഇതുപോലെ വലിയ വലിയ കഥകൾ ഇനിയും കൊണ്ടുവരും. എന്നിട്ട് ഷോ ഡയറക്ടറിനെയും കുറ്റം പറയും. എന്തായാലും ഒരു 75-ാമത്തെ എപ്പിസോഡ് മുതൽ ഷോ ഡയറക്ടറിനെ തന്തയ്ക്ക് വിളിക്കുന്ന പരിപാടിയായിരിക്കും എല്ലാവർക്കും. ഇപ്പം ആ പ്രായം ചെന്ന അമ്മയെടുത്ത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് പിന്നെ ആദ്യം കൂടത്തേ ഉള്ളൂ. അവരെ അമ്മയും അച്ഛനും കൂടെ ആ ഷോയിൽ എങ്ങനെയാണ് വന്നത് നിങ്ങൾ കണ്ടല്ലോ, പെതുക്കെ പിടിച്ചിട്ട് അവർ വന്നത്. ഒന്ന് ആലോചിച്ചോ, മകൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഷോയിൽ പീഡനം അനുഭവിക്കുന്നു, പിന്നെ പുറത്തിറങ്ങിയവരാക്കി ഒരു അവസ്ഥ വന്നു. ഇതൊക്കെ ആലോചിക്കുമ്പോൾ ചില വീട്ടുകാർക്ക് നല്ല ബുദ്ധിമുട്ടാവും. ഇപ്പം എനിക്കൊരു ചെറിയൊരു വിഷയം വന്നാൽ എൻ്റെ അമ്മ ഇവിടെ കിടന്ന് ഇത് ചെയ്യും, ടെൻഷൻ അടിക്കും. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് അമ്മ പോ തള്ളയോടുന്ന് ചുമ്മാ വെറുതെ ഞാനിങ്ങനെ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവനെന്താ അമ്മയെ തള്ളയെന്നൊക്കെ വിളി. അല്ല, ഞങ്ങളുടെ ഒരു കോമ്പോ അങ്ങനെയാണ്. അത് ഞങ്ങളുടെ ലൈവ് കാണുന്നവർക്കും അത്യാവശ്യം ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്കും അത് മനസ്സിലാവും. ഒരു എന്താ പറയണ്ടേ, മല്ലിക സുകുമാരും നിവിൻ പോളിയും കോമ്പോ പോലെ ഞങ്ങളുടെ ഒരു വൈബ് അങ്ങനെയാണ്. ഓക്കെ, അത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യം. ഓക്കെ, ആ അമ്മയ്ക്ക് എത്രമാത്രം എൻ്റെ ഒരു വിഷമം കണ്ടാൽ ചിലപ്പം എത്രമാത്രം ടെൻഷൻ അടിക്കുന്നത് എനിക്കറിയാം. അപ്പോൾ പ്രായം ചെന്നവരുടെ കാര്യമൊക്കെ ഒന്ന് ആലോചിക്കണം. ഇപ്പം ചെന്നിട്ട് ആ അക്കൗണ്ടിൽ ചെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും ആ വീഡിയോസ് അവിടെ കിടപ്പുണ്ടോ ഇല്ലയോ എന്ന്. വീഡിയോസുണ്ട്, കമൻറ്റ് ബോക്സ് അങ്ങ് ഓഫാക്കിയിട്ടേക്ക്. ഷോ കഴിഞ്ഞില്ലേ, ഇതൊക്കെ ചേഞ്ഞോന്നുണ്ട്, ഏതവന്മാർ വരുമെന്നും ചോദിച്ചുകൊണ്ട് ആണോ അല്ലയോ? അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ദയവ് ചെയ്ത് അടുത്ത വട്ടവും നിങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ സത്യം മനസ്സിലാക്കി സംസാരിക്കണം. മീൻസ് കമൻ്റ് ഇടണം, അല്ലാതെ ചുമ്മാതെ വന്നിട്ട് അണസാ കൊണസാ. ഓക്കെ, ഇപ്പം നിങ്ങൾ ആ വ്യക്തി, ഇപ്പം ആ റിവ്യൂ പറയുന്ന ആരോ ആയിക്കോട്ടെ, ആ വ്യക്തിയെ നിങ്ങൾ കുറ്റം പറയുന്നതായിരിക്കും. അടുത്ത സീസണിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾ വരുമ്പോൾ ആ ആളിനെ ഇപ്പം റിവ്യൂ ഇട്ട ആൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വീണ്ടും അങ്ങേറെ സൈഡ് പോകും. അതാണ് നിങ്ങളുടെ സ്വഭാവം. ഈ കാണുന്നവരുടെ കാര്യം ഞാനീ പറയുന്നത്.
അതുകൊണ്ട് ചിന്തിക്ക്, എന്നിട്ടിരുന്നിട്ട് ചെയ്യാൻ നോക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കാര്യങ്ങൾ മനസ്സിലായിട്ടുള്ളവർ അത് ചിന്തിക്കുക. അവൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം കുറേ കാര്യങ്ങൾ അനുഭവം ഉണ്ടോണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. സത്യം കറക്റ്റായിട്ട് വരുമ്പോൾ, കറക്റ്റ് നമ്മൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പീഡനമൊക്കെ തരുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദയവ് ചെയ്ത് തൊഴുത് പറയുക, മണ്ടത്തരം കേട്ട് തലേ കേറ്റല്ലേ. Love you all.